നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം മൂന്നാം സർഗത്തിലെ 67-ാമത്തെ ശ്ലോകം വരെ ചൊല്ലിക്കഴിഞ്ഞു. അതിലെ ഭഗവാന്റെ ബാലലീലകളായിരുന്നു പറഞ്ഞിരുന്നത്. ഇടയിൽ ഒരു 3-4 ദിവസം ഗ്യാപ്പ് വന്നു, ക്ഷമിക്കുക. പിന്നെ ആ ബാലലീലയിലെ ഭഗവാൻ പശുക്കിടാങ്ങളെ അഴിച്ചു വിടുന്നതും ഗോപസ്ത്രീകളുടെ വീട്ടിൽ പോയി ഗോപസ്ത്രീകളുടെ വെണ്ണയും പാലും ഒക്കെ കട്ട് തിന്നുന്നതും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞു ശകടാസുരവധം, പൂതന മോക്ഷം, തൃണാവർത്തവധം അതൊക്കെ കഴിഞ്ഞു. ഭഗവാൻ മണ്ണ് തിന്ന് വായ യശോദയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന അതുവരെ എത്തി നിർത്തിയതാണ്. ഇനി ബാക്കി ചൊല്ലാം ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട്. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിബോധൈവാരവിന്ദന്മധ്യേ രമതാമഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഭഗവാൻ നല്ലത് വരുത്തട്ടെ. 68-ാമത്തെ ശ്ലോകം. സ്തന്യം കൊടുത്താശു പുണർന്നു ഗാഢം ധന്യാംഗനാമൗലി യശോദദാനം തന്നുണ്ണിയെന്നുള്ള മമത്വമോഹാൽ അന്യപ്രകാരങ്ങൾ മറന്നിരുന്നാൾ. ഭാഗ്യവതികളായ സ്ത്രീകളുടെ ശിരോഅലങ്കാരമായ യശോദ വേഗത്തിൽ ഉണ്ണിയെ എടുത്ത് മുറുകെ പുണർന്ന് മുലപ്പാൽ കൊടുത്തു. അവൾ തന്റെ ഉണ്ണിയാണെന്ന സ്വാർത്ഥമോഹത്താൽ മറ്റു വികാരങ്ങളൊന്നും അറിയാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. സമ്പന്നലീലം ദധിമന്ദകാലേ കുംഭന്തകർത്താനത വാസുദേവൻ ഗംഭീരകോപേന പിടിച്ചു കേട്ടാൻ അൻപോടണഞ്ഞാളുടനമ്മതാനും. യശോദ തൈര് കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ കളിച്ച് കളിച്ച് തൈർ കലം ഉടച്ചു. അമ്മ അധികമായ ശുണ്ഠി പിടിച്ച് പിടിച്ച് ഭഗവാനെ പിടിച്ചു കെട്ടുവാനായി വാത്സല്യത്തോടെ അവന്റെ അരികിൽ ചെന്നു. കൊണ്ടങ്ങു ചെന്നിടിന പാശമെല്ലാം രണ്ടങ്കുലം നീളമതൂനമായി കണ്ടാലറിഞ്ഞിടുകയില്ല മോഹം കൊണ്ടാശു കുണ്ടാശയാം യശോദ.
കൊണ്ടു ചെല്ലുന്ന കയറുകളെല്ലാം രണ്ട് വിരൽ നീളം കുറവായി കുറവായി കണ്ടു. അങ്ങനെ പിടിച്ചു കെട്ടാൻ വേണ്ടി കൊണ്ടുവരുന്ന കയറെല്ലാം നീളം കുറവായി കണ്ടു. അജ്ഞാനാവരണത്താൽ, ഭഗവാന്റെ ഒരു ലീലയാണത്. മനസ്സ് കലങ്ങി യശോദയ്ക്ക് കണ്ടാലും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അത് ഭഗവാനെയാണ് പിടിച്ചു കെട്ടാൻ പോണതെന്ന് യശോദയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ആയാസമമ്മയ്ക്കരുതെന്ന ബുദ്ധ്യാ മായാമയൻ താനനുവാദമേകി. സന്ധിച്ചതപ്പോൾ ഉരലോടുകൂടി ബന്ധിച്ചു മാതാവും ഉടൻ നടന്നാൻ. മായാമയനായിരിക്കുന്ന ഭഗവാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന വിചാരത്താൽ തന്നെ ബന്ധിക്കുവാൻ അനുവാദം കൊടുത്തു. അപ്പോൾ അമ്മ ഉരലോടുകൂടി ബന്ധിച്ച് അവിടെ നിന്നും പോയി. ദാമത്തിനാലുള്ളൊരു ബന്ധമൂലം ദാമോദരോ ദാമോദരോ നാമ ബഭൂവ കൃഷ്ണൻ രാമാനുജൻ താനുരലും വലിച്ചങ്ങാമോദശാലി നടകൊണ്ടു മന്ദം. കയറുകൊണ്ട് ഉദരഭാഗത്ത് കെട്ടിയിട്ട കാരണമായി കൃഷ്ണൻ ദാമോദരൻ എന്ന പ്രസിദ്ധമായി തീർന്നു. കയറുകൊണ്ട് എന്തിൻ്റെ ഉദരഭാഗം പറയുമ്പോൾ ഉരലിൻ്റെ ഉദരഭാഗത്ത് കെട്ടിയിട്ടതുകൊണ്ട് ദാമോദരനായി തീർന്നു. ഉരലിലും ഒരു തല ഉരലിലും ഒരു തല ഉദരഭാഗത്തും കെട്ടിയിട്ടതുകൊണ്ട് ഉരലും വലിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഭഗവാൻ നടന്നു. രണ്ടായി നിൽക്കും കകുഭദ്രുമത്തെ കണ്ടാനുപാന്തേ കമലായതാക്ഷൻ തദന്തരാളത്തിലുലൂഖലത്തെ തഥാ വലിച്ചിട്ടു വലം തിരിഞ്ഞാർ. താമരക്കണ്ണനായ ശ്രീകൃഷ്ണൻ അരികിൽ രണ്ടായി പിളർന്നു നിൽക്കുന്ന മരുതുവൃക്ഷത്തെ കണ്ടു. അപ്പോൾ അവയുടെ ഇടയിൽ ഉരലിനെ വലിച്ച് വട്ടം ചുറ്റി. മുറിഞ്ഞു വൃക്ഷങ്ങൾ പതിച്ച നേരം മറഞ്ഞു ദിവ്യാകൃതി രണ്ടുപേരും. അറിഞ്ഞു ഗോവിന്ദ ചരിത്രമെല്ലാം പറഞ്ഞ യക്ഷേശ്വരനന്ദനന്മാർ. വൃക്ഷങ്ങൾ മുറിഞ്ഞു വീണ സമയത്ത് അവ അപ്രത്യക്ഷങ്ങളായി. പകരം ദിവ്യാകൃതി പൂണ്ട രണ്ടു യക്ഷ രാജാവിൻ്റെ പുത്രന്മാർ ശ്രീകൃഷ്ണൻ്റെ ചരിത്രമെല്ലാം മനസ്സിലാക്കി പറഞ്ഞു. ധരിക്ക കൃഷ്ണ നളകൂബരൻ ഞാൻ പരന്മണിഗ്രീവനിവൻ മഹാത്മൻ ധനാധിനാഥൻ്റെ കുമാരകന്മാരനാരതം പണ്ടു സുഖിച്ചു വാണാർ. മഹാത്മാവായ കൃഷ്ണ, ഞാൻ നളകൂബരനാണ്, മറ്റേയാൾ മണിഗ്രീവനുമാണ്. വൈശ്രവണൻ്റെ പുത്രന്മാരായ ഞങ്ങൾ പണ്ട് എല്ലാ സമയവും സുഖത്തിൽ മുഴുകി കഴിഞ്ഞുകൂടിയിരുന്നു എന്ന് അങ്ങ് മനസ്സിലാക്കുക.
പണ്ടെങ്ങാനൊരു നാൾ അതിമദ്യപാനം കൊണ്ടന്തരം ഞങ്ങളനംഗതാപാൽ ഗംഗാതടേ കാമിനിമാരുമായി സംഗീത ശൃംഗാരരസം തുടങ്ങി. വിവസ്ത്രഭാവേന രമിക്കുമപ്പോൾ പ്രവിഷ്ടനായി മുനിനാരദൻ തൻ ഗുരുപ്രകോപേന ശപിച്ചു വേഗാൽ തരുക്കളായി വന്നിതു തൽപ്രഭാവാൽ. പണ്ട് ഒരു നാൾ ഞങ്ങൾ അമിതമായി മദ്യപാനം ചെയ്ത് ബോധഹീനന്മാരായി തീർന്ന ഞങ്ങൾ കാമപാരവശ്യത്താൽ ഗംഗാനദീ തീരത്ത് കാമിനിമാരോടൊത്ത് പാട്ടും ശൃംഗാരരസവുമായി വസ്ത്രങ്ങളില്ലാത്ത നിലയിൽ ക്രീഡിക്കുന്ന സമയം നാരദ മഹർഷി അതിലെ വന്നു. ഞങ്ങളെ ഈ നിലയിൽ കണ്ട നാരദമുനി ശപിച്ചു. അദ്ദേഹത്തിൻ്റെ ശാപപ്രഭാവം, നാരദമുനി നിങ്ങൾ രണ്ട് വൃക്ഷങ്ങളായി തീരട്ടെ എന്ന് പറഞ്ഞാണ് ശപിച്ചത്. അദ്ദേഹത്തിൻ്റെ ശാപത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഞങ്ങൾ വൃക്ഷങ്ങളായി തീർന്നു. തന്നാൽ പുനർമാമുനി ശാപമോക്ഷം നന്ദാത്മജൻ വന്നു തൊടുന്ന കാലം നന്നായി വരും തീരുമനർത്ഥമെല്ലാം എന്നുള്ള തദ്ഭാരതി സത്യമായി. തന്നാൽ പുനർമാമുനി മുനി മോക്ഷം കൊടുത്തു. അതായത് മോക്ഷത്തിനുള്ള മാർഗം പറഞ്ഞു കൊടുത്തു. ഇവർക്ക് ശാപമോക്ഷത്തിനുള്ള മാർഗം പറഞ്ഞു കൊടുത്തു. നന്ദാത്മജൻ വന്നിട്ട് നിങ്ങളെ എന്ന് തൊടുന്നുവോ അന്ന് നിങ്ങൾക്ക് ശാപമോക്ഷം കിട്ടും എന്ന് പറഞ്ഞു നാരദമുനി പറഞ്ഞ് അവിടെ നിന്നും അപ്രത്യക്ഷമായി. നിരാമയൻ നീ നിഖിലേശ്വരൻ നീ നിരഞ്ജനൻ നീ നിരുപാധികൻ നീ നിരാധികൻ നീ നിരുപപ്ലവൻ നീ നിരന്തകൻ നീ ഭഗവൻ നമസ്തേ. ഭഗവാനെ, അങ്ങ് ആമയമില്ലാത്തവനാണ്, സർവേശ്വരനാണ്, നിർലേപനാണ്, അവധിയില്ലാത്തവനാണ്, ആദിയില്ലാത്തവനാണ്, നിർവികാരനാണ്, അന്തമില്ലാത്തവനാണ്. അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അവർ. ഇത്തം വണങ്ങി സ്തുതി ചെയ്തതാരം വിത്തേശജന്മാരുടനെ മറഞ്ഞാർ. ഇത്തത്വമെല്ലാം അറിയും നരാണാം ചിത്തപ്രസാദം ഫലമത്യുദാരം. ഇങ്ങനെ നളകൂബരന്മാർ ഭഗവാനെ വണങ്ങി പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് അപ്രത്യക്ഷമായി. മനുഷ്യർക്ക് ഈ തത്വങ്ങൾ അറിയുന്ന മനുഷ്യർക്ക് അത്യുത്കൃഷ്ടമായ മനപ്രസാദം ഉണ്ടായിത്തീരുന്നതാണ് എന്നും അവർ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോയത്.
പൊട്ടിച്ചിടുന്ന വൃക്ഷധ്വനി ചടിതം കേട്ടു ഞെട്ടിപ്പുറപ്പെട്ടെട്ടോളം വന്നു നന്ദാദികളവശതയാ നിന്നു നോക്കും ദശായാം. പുഷ്ടശ്രീകേളീരംഗസ്ഥലതനുവുടയോ നഷ്ടലോകാധിപന്മാർക്കിഷ്ടം നൽകുന്ന മായാമയനുരലുമിഴച്ചെത്തിനാനത്തലോടെ. ശ്രീകൃഷ്ണൻ പൊട്ടിച്ചിടുന്ന വൃക്ഷങ്ങളുടെ ശബ്ദമായ ചടചടാ ശബ്ദം കേട്ട് ഞെട്ടിപ്പുറപ്പെട്ട് ഓടി വന്ന നന്ദാദികൾ അവശതയോടെ നോക്കുന്ന അവസരത്തിൽ തടിച്ചതും ലക്ഷ്മി ഭഗവതിയുടെ ക്രീഡാരംഗമായിട്ടുള്ളതുമായ ശരീരം ധരിച്ചവനും അഷ്ടദിക്പാലകന്മാർക്ക് ഇഷ്ടം പ്രദാനം ചെയ്യുന്നവനുമായ മായാമയനുമായ കണ്ണൻ അത്തലോടുകൂടി അവിടെ എത്തി. ഇവർക്കിതൊന്നും അറിഞ്ഞില്ല, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. ബന്ധക്ലേശമൊഴിക്കും അച്യുതനുടെ ബന്ധം മുതാ വേർപെടുത്തന്തതരാഗനായ ജനകൻ ബാലം പുണർന്നീടിനാൻ. ബന്ധുപ്രീതി കലർന്നു വന്ന പശുപന്മാരോടുകൂടി സുഖം സന്തോഷിച്ചു രമിച്ചു സജ്ജനസഭാ മധ്യേ വസിച്ചിടിനാൻ. ഉള്ളിൽ സദാനേരവും സ്നേഹമുള്ളവനായ പിതാവ് സംസാരബന്ധ ക്ലേശത്തെ നശിപ്പിക്കുന്ന കൃഷ്ണന്റെ ബന്ധനത്തെ സന്തോഷത്തോടെ വേർപെടുത്തി കുട്ടിയെ ആലിംഗനം ചെയ്തു. അദ്ദേഹം ബന്ധുപ്രീതി ഉള്ളിലുണ്ടാകയാൽ വന്നുചേർന്ന ഗോപന്മാരോടുകൂടി സന്തോഷിച്ച് സജ്ജന സഭാമധ്യത്തിൽ വസിച്ചു. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ തൃതീയ സർഗഃ. മൂന്നാമത്തെ സർഗം ഇവിടെ സമാപിച്ചു. ഇതിൽ ഭഗവാന്റെ ബാലലീലകൾ, മറ്റേ പൂതനാമോക്ഷം, ശകടാസുരവധം, തൃണാവർത്തവധം, നള, അതെല്ലാം കഴിഞ്ഞ് ഗോപസ്ത്രീകളോടുള്ള ഭഗവാന്റെ കുട്ടിക്കുറുമ്പുകളും കാണിച്ച് വായിൽ മണ്ണു തിന്ന വായ നോക്കി യശോദാമ്മ ഭൂലോകം മുഴുവൻ കണ്ട കാഴ്ചയും കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ നളമണിഗ്രീവന്മാർക്ക് മോക്ഷവും കൊടുത്ത് മൂന്നാമത്തെ സർഗം സമാപിച്ചു. ഇനി നാളെ നാലാമത്തെ സർഗം തൊട്ട് ചൊല്ലാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.